ഗായ്സ്, ഇന്ന് നമുക്കൊരു ദോശ തിന്നാൻ പോയാലോ? അപ്പോൾ ഇതാ അവന്റെ കമ്പനിക്കാരെല്ലാം വന്നിട്ട് ചോദിച്ചു, നമുക്ക് ദോശ അടിക്കാൻ പോയാലോ എന്ന്. അപ്പോൾ ഇതാ ഒരു കാര്യവും നോക്കിയില്ല, രാത്രിക്ക് രാത്രി ഇതില്ലാണ്ട് അങ്ങ് ഇറങ്ങി തിരിച്ചു ഗായ്സ്. അങ്ങനെ ഇതാ ഞങ്ങൾ ബൈക്കെല്ലാം എടുത്ത് ഇതാ പോവുകയാണ് ഗായ്സ്. അതിന്റെ ഇടയ്ക്ക് ഓരോ കോമഡിയെല്ലാം പറഞ്ഞ് ചിരിച്ചും കളിച്ചും ഇതാ ഞങ്ങൾ നൈറ്റിൽ വൈബാക്കി പോയി. അപ്പോൾ ഇതാ പണി കിട്ടി ഗായ്സ്, മഴ പെയ്തു. അപ്പോൾ ഇതാ ഞങ്ങളൊരു സ്റ്റോപ്പിൽ കയറിയിരുന്നു. അപ്പോൾ ഇതാ അപ്പൂന്റെ കിടിലൻ ഡാൻസ് ഉണ്ട്. എന്താ മോനെ ഡാൻസ്, നല്ല വൈബാക്കുന്നുണ്ടോ? എന്താ ലൈറ്റെല്ലാം വെച്ചിട്ട് എന്തൊക്കെയോ സ്റ്റെപ്പെല്ലാം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് യോ എല്ലാം പറഞ്ഞ് നടക്കുന്നു. അങ്ങനെ ഇതാ അവൻ ഡാൻസെല്ലാം കളിച്ച് മൂടാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ മഴയൊക്കെ കുറഞ്ഞപ്പോൾ പിന്നെയും വണ്ടി സൈഡാക്കി അവിടെ വെച്ചിട്ട് ഇതാ ഷോപ്പിലേക്ക് നടക്കുകയാണ്. ഇതാ ശ്രീ ഗണേഷ് എന്ന് പറഞ്ഞ വെജ് റെസ്റ്റോറൻറ്റിലാണ് മസാല ദോശ തിന്നാൻ പോയത്. അപ്പോൾ ഓർഡറൊക്കെ കൊടുത്തിതാ ഞങ്ങൾക്ക് വേണ്ട ദോശയൊക്കെ ഇതാ അയാളിങ്ങനെ നല്ലോണം ചുടുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ വിശപ്പ് സഹിക്കാനാവാതെ രണ്ട് വടയൊക്കെ തിന്ന് സെറ്റാക്കി. അപ്പോൾ ഇതാ മസാല ദോശ വന്നു. ഫ്ലവർ ദോശയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാ അപ്പു നല്ലോണം മടക്കി ചുരുട്ടി അടിക്കുന്നുണ്ട്. ഉള്ളിൽ ഫില്ലിങ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോളിഫ്ലവറില്ലേ, അതിന്റെ ഒരു മസാലേന്റെ ഫില്ലിംഗ് ആണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് സാമ്പാറും ചട്നിയും ഒക്കെ ഉണ്ട് ഗായ്സ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കണ്ടില്ലേ മസാലയൊക്കെ. ആ ഒന്ന് തിന്നിട്ട് ഇതാ രണ്ടാൾ പിന്നെയും ഓർഡർ ചെയ്യുന്നുണ്ട്. ഭയങ്കര വിശപ്പാന്ന് തോന്നുന്നു. രണ്ടെണ്ണമെല്ലാം മാക്കം മാക്കം അടിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും നല്ല വെച്ച് പിടിച്ച് അവസാനം തിന്ന് ബില്ല് വന്നു ഗായ്സ്. കുറച്ച് പൈസയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളതെല്ലാം തിന്ന് ഇതാ വീണ്ടും മടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ.